പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എറണാകുളം ജില്ലയിലെ ചേന്നമംഗലം പഞ്ചായത്തിലെ ആറാം വാർഡ്. ഈ ആറാം വാർഡിന്റെ മുഖമാകാൻ വേണ്ടി യു ഡി എഫ് നിർത്തിയിരിക്കുന്നത് ഒരു യങ് സ്റ്റാറിനെയാണ്. ആ യങ് സ്റ്റാറിനെ പരിചയപ്പെടാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സ്ഥാനാർത്ഥിയെ ഒന്ന് കണ്ടുവരാം. Hello, very good morning, all the best.
Hello, good morning.
അപ്പോൾ അമ്മയാണല്ലേ?
അമ്മയാണ്.
എൻ ഋതികയാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥാനാർത്ഥി. ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. എന്നെക്കാളി പൊക്കം ഉണ്ടെങ്കിലും വയസ്സിന് ഒരുപാട് എളുപ്പമാണ്. അപ്പോൾ അഡ്വാൻസ് ഓൾ the best. അപ്പോൾ നമുക്ക് അടുത്ത വീട്ടിലൊക്കെ കയറി എങ്ങനെയാണ് വോട്ട് ഈ സ്ഥാനാർത്ഥി ചോദിക്കുന്നത് എന്നൊക്കെ നോക്കാം. ഋതിക, നേരത്തെ രാഷ്ട്രീയ പരിചയമുണ്ടോ?
ഞാൻ കോളേജിലായിരിക്കുമ്പോൾ കെ സിയിൽ മെമ്പറായിരുന്നു. പക്ഷെ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. ഇപ്പോഴാണ് ഇതിനകത്തേക്ക് ഇറങ്ങുന്നത്.
ഇനിയിപ്പോ സജീവ രാഷ്ട്രീയത്തിലേക്ക് പോവാ. അമ്മേ, മോളെ ഒരു കർത്തവ്യമൊക്കെ ഏൽപ്പിച്ചല്ലോ, അന്നേരം എന്താണ് ഒരു ഉപദേശം കൊടുക്കാനുള്ളത്?
നല്ലോണം മോളെല്ലാവരുടെയും കൂടെ നിന്നിട്ട് പ്രവർത്തിക്കണമെന്ന്.
ആ, നമ്മുടെ മനുഷ്യർക്ക് ഉപകാരപ്രദമായ കാര്യം ചെയ്യണമെന്നല്ലേ? ഓക്കെ, നല്ല ഉപദേശമാണ്. ഈ വീട്ടിൽ വേറെന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടല്ലോ, എന്താണ്? അപ്പൊ വളരെ കൗതുകമുള്ള ഒരു കാഴ്ചയാണ്. നമ്മളിവിടെ വോട്ട് പിടിക്കാൻ സ്ഥാനാർത്ഥിയോട് വന്നപ്പോ എതിർ സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ട്, അശ്വതി അല്ലേ? Advance all the best. അവിടെയും ഒരു അഡ്വാൻസ് കൊടുത്തു. അപ്പൊ രണ്ടുപേരും രണ്ട് യങ്സ്റ്റേഴ്സ് ആണ്. ഈ ഇതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. അപ്പൊ നിങ്ങളെ കണ്ടുമുട്ടിച്ചു, നിങ്ങളെ പരിചയപ്പെടുത്തി, രണ്ടുപേരെ കൊണ്ട് ഓൾ the best പറയിപ്പിച്ചു. അതിനൊക്കെയുള്ള ക്രെഡിറ്റ് അങ്ങ് ട്വന്റി ഫോർ എടുക്കുകയാണ്. അശ്വതി എന്താ ചെയ്യുന്നത്?
ഞാൻ വക്കീലാണ്. ഇവിടെ പറവൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. D Y F I, S F I രംഗത്തൊക്കെ വളരെ സജീവമായിട്ടുള്ള ഒരാളാണ്.
വോട്ട് ചോദിച്ചോ? രണ്ടുപേരും കൂടെ ഒന്നിച്ചു വന്ന വോട്ട് ചോദിച്ചാലോ? ചെസ് നമ്പർ വൺ ചോദിച്ചോളൂ.
എൻ്റെ പേര് അശ്വതി എന്നാണ്. ഏഹ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നറിയാം, ഏഹ് നേരത്തെ കണ്ടിട്ടുണ്ടാവും. ഏഹ് വക്കീലായിട്ട് ഇവിടെ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേന്നമംഗലത്ത് ഇനിയും കൂടുതൽ വികസനത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണ അനുഗ്രഹമൊക്കെ ഉണ്ടാവണമെന്ന് ആണ് പറയാനുള്ളത്.
ചേട്ടാ നമസ്കാരം. ചേട്ടൻ എന്നെ അറിയാം, പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ ഈ വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഈ വരുന്ന ഇലക്ഷനിൽ ചേട്ടൻ എനിക്ക് വോട്ട് ചെയ്യണം. ചേന്നമംഗലത്തിന് നമുക്കൊരു മാറ്റം കൊണ്ടുവരണം. ആറാം വാർഡ് നമുക്കൊരു മാറ്റം കൊണ്ടുവരണം. എൻ്റെ അഭ്യർത്ഥനയാണ്. അപ്പോൾ ഒമ്പതാം തീയതി ഇലക്ഷനാണ്, വരണം, വോട്ട് ചെയ്യണം. എനിക്ക് തന്നെ വോട്ട് ചെയ്യണം.
നമ്മൾ പഴയ തലമുറയിലുള്ള ആൾക്കാർക്ക് രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രാഷ്ട്രീയ നിലപാടിനപ്പുറം ഒന്നുമില്ല എന്നാണ്. ശരിക്കും നിങ്ങൾ ജെൻസി എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, പൊതുവേ ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുന്നത് ഈ അന്ധമായിട്ടുള്ള രാഷ്ട്രീയ മനോഭാവം പലർക്കും ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണെങ്കിൽ പോലും തെറ്റുകൾ ചെയ്താൽ ചൂണ്ടിക്കാണിക്കാനും എതിർ എതിരെ നിൽക്കുന്നവർ നല്ല ചെയ്താൽ അതിനെ അഭിനന്ദിക്കാനുള്ള മനസ്സ് ഇപ്പൊ പൊതുവെ എല്ലാവർക്കും ഉണ്ട്. കാരണം രാഷ്ട്രീയത്തിനേക്കാൾ ഉപരി നമുക്ക് ആളുകൾ ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ കാണുക, അവർ ചെയ്യുന്ന നന്മ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വ്യക്തികളാണ് തെറ്റുപറ്റും, അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം, അതിനെ ചൂണ്ടിക്കാണിക്കാനും തിരുത്താനും പറ്റണം.
അപ്പോ ചേന്നമംഗലം പഞ്ചായത്തിന്റെ വികസനം കടന്നു വരും എന്നാണ് പ്രതീക്ഷ. യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും എൻ ഡി എ ആയാലും അത് നമുക്കൊരു പ്രശ്നമല്ല. പക്ഷെ വികസനം കടന്നു വരണം. എന്തായാലും ഈ സ്ഥാനാർത്ഥികൾക്കെല്ലാം ഓൾ the best. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയിലേക്ക് പോവുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ജോലിയും ചെയ്യുക. അപ്പൊ thank you so much.